കസാക്കിസ്ഥാൻ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ജൂലൈ ഇരുപത്തിയൊൻപത് ഹയാത്ത് റീജൻസി തിരുവനന്തപുരം, ജൂലൈ മുപ്പത്തിയൊന്ന് റാഡിസൺ ബ്ലൂ എറണാകുളം, ഓഗസ്റ്റ് രണ്ട് ഗോകുലം ഗ്രാൻഡ് കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
പുതിയ കസ്റ്റമറാണെന്നാ തോന്നുന്നത്.
ഹായ് സാർ, സൈറ്റ് നോക്കാൻ വന്നാണോ?
അതെ.
ആ ഡോ ഹെൽമെറ്റ്
ആ വേഗം കൊടു.
കൊടുക്ക്. എന്നാ പിന്നെ കയറി കാണു സാറേ.
ആ,
എവിടെയാണ് കൺസ്ട്രക്ഷൻ നടത്തേണ്ടതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടെ വന്ന് ലൊക്കേഷനൊക്കെ നോക്കിയ ശേഷം നല്ലൊരു പ്ലാൻ ഉണ്ടാക്കാം.
അയ്യോ, എനിക്ക് കൺസ്ട്രക്ഷൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ ശരിക്കും സൈറ്റ് നോക്കാൻ വന്നതാ. കമലേശ്വരം കൺസ്ട്രക്ഷൻ കമ്പനിയിലെ പുതിയ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ് ഞാൻ. ഇനി എല്ലാത്തിൻ്റെയും മേൽനോട്ടം എനിക്കായിരിക്കും.
അപ്പോ ഞങ്ങളെന്താ വെറും നോക്കൂത്തിയുള്ളൂ? ഇവനാണ് കമലേശ്വരൻ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ സൂപ്പർവൈസർ.
മനസ്സിലായി. ഇത് ഉണ്ണി സാറ് വാമദേവൻ. നിങ്ങളെ പറ്റിയൊക്കെ കണ്ണൻ സാറ് വിശദമായി എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നെ ഏൽപ്പിച്ച ജോലി എനിക്ക് കൃത്യമായി ചെയ്തേ പറ്റൂ. ഞാൻ കണ്ണൻ സാറിൻ്റെ അച്ഛൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകനാണ്. കുറേ കാലമായി കണ്ണൻ സാറ് ഇവിടെ കമലേശ്വരം കൺസ്ട്രക്ഷൻ കമ്പനിയിൽ വരാനായിട്ട് എന്നെ വിളിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കമ്പനി വിടാത്തത് കൊണ്ടാണ് ഇത്രയും കാലം സമ്മതം മൂളാതിരുന്നത്. ഇപ്പോൾ പിന്നെ സാറ് വിളിച്ചപ്പോൾ നോ പറയാൻ തോന്നിയില്ല.
അപ്പൊ പിന്നെ ഞങ്ങളുടെ ജോലി എന്താ? വെറുതെ നിന്ന് ശമ്പളം വാങ്ങുന്നത് ശരിയല്ലല്ലോ.
അല്ല, വെറുതെ നിൽക്കണമെന്ന് ആരാ പറഞ്ഞത്? നിങ്ങളുടെ ജോലി അതുപോലെ തന്നെ നടക്കട്ടെ. പക്ഷേ എല്ലാത്തിനും എൻ്റെ ഒരു മേൽനോട്ടം ഉണ്ടാവുമെന്ന് മാത്രം. എനിക്ക് സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഒരു കാര്യങ്ങളും ഇനി കമ്പനിയിൽ ചെയ്യാൻ പാടില്ല. കൺസ്ട്രക്ഷൻ ഫീൽഡിൽ ഒരുപാട് പരാതികളുണ്ടെന്നാ കണ്ണൻ സാർ പറഞ്ഞത്. അതൊക്കെ എത്രയും പെട്ടെന്ന് പരിഹരിക്കണമെന്നും കണ്ണൻ സാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യാമെന്ന് ഞാൻ ഉറപ്പും കൊടുത്തിട്ടുണ്ട്. എങ്കിൽ ശരി, അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ചുറ്റിക്കാണട്ടെ.
മോനെ ഉണ്ണി, പുകച്ച് പുറത്ത് ചാടിക്കുക എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? അതാണിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുഖത്ത് നോക്കി പിരിഞ്ഞു പോകണമെന്ന് പറയാൻ കണ്ണന് വയ്യ. അതിനുവേണ്ടി ഓരോരുത്തരെ നിയമിക്കുക.
ഇതിങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല അമ്മാവാ. അയാളിങ്ങനെ പ്രതികാരം ചെയ്യാൻ തുടങ്ങിയാ നമ്മളൊക്കെ എങ്ങനെ ജീവിക്കും? ഒന്നാമത് കരുണയുടെ മുന്നിൽ എനിക്കൊരു വിലയില്ല. അയാൾക്ക് ഒരുപാട് പോരായ്മ ഉള്ളതുകൊണ്ട് അയാളുടെ ഭാര്യയുടെ മുന്നിൽ അയാൾക്കൊന്ന് ജയിക്കണം. അതിനു വേണ്ടിയിട്ട് എന്നെ മനഃപൂർവ്വം തരം താഴ്ത്തുവാ.
അപ്പൊ എന്റെ കാര്യമോ മോനെ, അവന്റെ അച്ഛനെ മുതൽ സേവിച്ചു തുടങ്ങിയതാ. എന്നിട്ടാണിപ്പോ എനിക്ക് മോളൊരുത്തരെ കൊണ്ടുവച്ചത്.
ഞാൻ അയാളൊന്ന് കാണട്ടെ. വീൽ ചെയറിന്റെ സഹായത്തോടെ അയാൾ ജീവിതം തുടങ്ങിയപ്പോ അത് തള്ളാനും അയാളെ കാറി കയറ്റാനും ഒക്കെ ഞാനും മേഘേട്ടനും ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോ സഹായത്തിന് വേറൊരുത്തി എത്തിയപ്പോ അവരുടെ മുന്നിൽ എന്നെ തരം താഴ്ത്താൻ നോക്കുക. മരിക്കണോ അയാള്? എങ്കിലേ ഇനി നമുക്കൊക്കെ രക്ഷയുള്ളൂ അമ്മാവാ.